തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ഹോണടിച്ച് വണ്ടി എടുക്കണോ?
എന്തിനാ അവരുടെ തല്ലുകൊണ്ട് ചാവാനോ? ചോരക്കളിക്ക് ഞാനില്ല.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. തൊഴിലാളി ഐക്യം സിന്ദാബാദ്. കാക്കി അണിഞ്ഞൊരു തൊഴിലാളി, അതിനുള്ളിൽ ഇരിപ്പത് മുതലാളി.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ല മുരളി.
നടക്കട്ടടോ.
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ. ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
ആ കള്ളന്റെ നെറ്റിയിലെ കെട്ട് കണ്ടോ?
ഗൾഫുകാരാ മൂരാച്ചി, ഇത് കേരളമാണ് സൂക്ഷിച്ചോ.
കണ്ട് കണ്ട് മുരളിന്റെ അടി കിട്ടിയിട്ട് പൊട്ടിയതാന്ന് വരുത്താനാവും.
ഓ, മേക്കപ്പ് ചെയ്ത് എഫക്റ്റ് വരുത്തിയിരിക്കുകയാണ്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
രക്തസാക്ഷി ഏതായാലും കിട്ടിയില്ല, അപ്പൊ കൂടെ രക്തം കെടുക്കട്ടെ എന്ന് കരുതി.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്.
ശരിക്കും രണ്ട് കൊടുക്കേണ്ടതായിരുന്നു.
ശരിയാ.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്. അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
അടികൊണ്ടും വെടികൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട.
ഇതെന്തു പറ്റി പ്രഭാര, മുന്നറിയിപ്പില്ല പെട്ടെന്നൊരു സമരം?
ഓണർക്ക് മുന്നറിയിപ്പ് നോട്ടീസ് കൊടുത്തു.
ആ,
ഞങ്ങളുടെ ഒരു മെമ്പർ അയാൾ തല്ലി സാറേ. തിരിച്ചടിക്കാൻ വയ്യാഞ്ഞിട്ടല്ല, ഒരു കോംപ്രമൈസിന് അത് തടസ്സമാവണ്ടല്ലോ എന്ന് കരുതിയാ.
ഗൾഫ് മോട്ടോഴ്സ്, ഇതാ ദുബായ്ക്കാരൻ്റെ അല്ലേ?
അതെ, അവൻ മഹാപെഴയാ സാറേ.
എന്നാൽ ഈ സ്കൂൾ ഓഫീസ് സമയത്ത് ഇത് വേണമായിരുന്നോ?
വേണമായിരുന്നു.
എവിടെ ഓണർ സ്ഥലത്തില്ലേ?
അവൻ തന്നെ ഞങ്ങളുടെ മെമ്പറെ പുറത്താക്കിയ പിന്നെ അവൻ തന്നെയാ കണ്ടക്ടർ.
ഒരു ഗൾഫുകാരൻ കണ്ടക്ടറാകാന്ന് വെച്ചാൽ അവന്റെ സിറ്റുവേഷൻ ഇച്ചിരി മോശമായിരിക്കണമല്ലോ.
ഒക്കെ അടവാ സാറേ.
എന്താ ഇതൊക്കെ? സ്വന്തം കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങണമെന്നുണ്ടോ?
കടിച്ചാ തിരിച്ചു കടിക്കാൻ എനിക്കറിയാം.
ഓഹോ, ആള് വലിയ വാശിയിലാണല്ലോ.
ആണെങ്കില്
അയ്യോ, എന്നോട് ചൂടാകണ്ട. ഒരു അനുരഞ്ജനത്തിന് വല്ല സാധ്യതയുണ്ടോന്ന് നോക്കുമായിരുന്നു. ഞാനിവിടുത്തെ ലേബർ ഓഫീസറാ. ഇതറിഞ്ഞിട്ടൊന്നും വന്നല്ല, ഓഫീസിലേക്ക് പോകുന്ന വഴിയാ. എൻ്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയാ, സമരം എത്രത്തോളം നീളുന്നോ അത്രത്തോളം ക്രോണിക്കാവും. മൂത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചികിത്സയും ഫലിക്കില്ല. ഞാനൊരു കോംപ്രമൈസിന് ശ്രമിക്കട്ടെ.
കള്ളക്കഥയുണ്ടാക്കി വത്സനെ പിരിച്ചുവിട്ടു. യൂണിയനോടുള്ള വൈരാഗ്യം തീർക്കാൻ അയാളെ റോഡിലിട്ട് തല്ലിച്ചതച്ചു. സാറ് വിളിച്ചുകൊണ്ട് ഞങ്ങൾ വന്നതാ. ഇയാൾ ധിക്കാരിയാണ്. ഇയാൾ ഇട്ടിരിക്കുന്ന ഈ കാക്കി കുപ്പായം ഒരു താൽക്കാലിക മറയാണ് സാറേ. അതിനുള്ളിൽ ഒളിച്ചിരിക്കുന്നത് മുതലാളിത്തത്തിന്റെ സ്വരൂപമാണ്. അത് ഞങ്ങൾ കണ്ടതാണ്. ഹാട്ടിൻ തൊലിട്ട ചെന്നായാണ് ഇയാൾ.
അല്പ സംയമനത്തോടെ സംസാരിച്ചാൽ കൊള്ളാം.
തൊഴിലാളിയെ പിരിച്ചുവിടാൻ വേണ്ടി മുതലാളിമാർ പല കള്ളക്കഥകളും ഉണ്ടാക്കാറുണ്ട്. ചെയ്തത് തെറ്റാണെങ്കിലും റോഡിൽ വെച്ചവനെ ഇദ്ദേഹം തല്ലിയതിന്റെ പിന്നിലുള്ള മനഃശാസ്ത്രം എന്താണ്? യൂണിയനോടുള്ള വൈരാഗ്യം മാത്രമാണോ? ഇതുവരെ കേട്ടതിൽ നിന്ന് യൂണിയനോട് അത്രമാത്രം വൈരാഗ്യം ഉണ്ടാകേണ്ട കാര്യം മിസ്റ്റർ മുരളീധരൻ ഇല്ല.
വത്സനെ തിരിച്ചെടുക്കണമെന്ന് ഞാൻ നിർബന്ധിച്ചിരുന്നു. അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ നോട്ടീസ് അയച്ചിരുന്നു.
സർ, ഞാൻ ആകെ കടത്തിലായിരുന്നു. ഉത്സവ സമയത്തെ കളക്ഷൻ കൊണ്ട് ആ കടങ്ങൾ വീട്ടാമെന്ന് സമാധാനിച്ചിരിക്കുമ്പോഴാ ആ ദ്രോഹി എന്നെ പിന്നിൽ നിന്ന് കുത്തിയത്.
രൂപ കെട്ടത് സത്യമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് പോലീസിൽ കംപ്ലൈന്റ് ചെയ്തില്ല?
അതൊന്നും തന്നെ പോലുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് മനസ്സിലാവണമെങ്കിൽ അല്പം മനുഷ്യത്വം വേണം.
ഒരാരോപണം വരുമ്പോ പരിഗണന മനുഷ്യത്വത്തിനല്ല, കാര്യകാരണങ്ങളും തെളിവുകളുമാണ് പ്രധാനം.
എനിക്കാരെ ഒന്നും ബോധ്യപ്പെടുത്താനില്ല.
ഇയാൾ ധിക്കാരിയാണെന്ന് സാറിന് ഇപ്പൊ മനസ്സിലായല്ലോ. അതുകൊണ്ടാ അനുരഞ്ജനം വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അമ്പലക്കടവിലേക്കുള്ള ഒരേ ഒരു ബസ്സാ അത്. യാത്രക്കാർ നടന്നോട്ടെന്നോ? ഒരു ഓഫീസറായിട്ടല്ല, ഒരിടനിലക്കാരൻ എന്ന നിലയ്ക്ക് ഞാൻ പറയാ, നിങ്ങളൊരു കോംപ്രമൈസിലെത്തണം.
ഞങ്ങൾ ഒരുക്കമാണ് സാർ. വത്സനെ തിരിച്ചെടുക്കണം, മാപ്പ് പറയണം, പിരിച്ചുവിട്ട് അന്ന് മുതലുള്ള നഷ്ടവും കൊടുക്കണം.
സർ, ഞാനൊരു കോംപ്രമൈസിന് തയ്യാറാണ്. കട്ടോണ്ടുപോയ രൂപ മുഴുവൻ അവൻ എനിക്ക് തിരിച്ചു തരണം. ഒരു കള്ളനെ ജോലിക്കെടുക്കുന്ന പ്രശ്നമില്ല, ശമ്പളം കൊടുക്കുന്ന കാര്യം ഉദിക്കുന്നേ ഇല്ല.
അനുഭവിച്ചറിഞ്ഞാലേ നീയൊക്കെ പഠിക്കൂ.
നീ എന്നെ ഒരു പുല്ലും പഠിപ്പിക്കാനില്ലടാ. തൊഴിലാളികളുടെ ചോര കുടിച്ച് വളർന്ന അട്ടയാണ് നീ.
മിസ്റ്റർ മുരളീധരൻ,
ഈ ഓഫീസിൽ വെച്ചായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വെറുതെ വിടുന്നു.
എവിടെ വരണമെന്ന് പറയടാ, ഞാൻ അവിടെ വരാം.
ആ കാണാം.
ആ കാണാം.
ഇപ്പൊ രണ്ടുപേരും ചേർന്ന് എന്നെയാണ് കളിയാക്കിയത്. അനുരഞ്ജനത്തിന് വിളിച്ച് ഞാൻ വിഡ്ഢിയായി.
ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെന്ന് സാറിന് ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിച്ചാൽ മതി. ലേബർ ഓഫീസർ എന്ന നിലയ്ക്ക് സത്യത്തിന്റെ കൂടെ നിൽക്കാൻ സാറിന് കഴിയുമോ?
അതുകൊണ്ട് വലിയ നേട്ടമൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങളോട് പറഞ്ഞതൊക്കെ സത്യമായിരിക്കുമെന്ന് എനിക്കറിയാം. ലേബർ ഓഫീസർ എന്ന് പറഞ്ഞാൽ ലേബേഴ്സിന്റെ വെൽഫെയർ നോക്കാനുള്ള ഒരു പോസ്റ്റാണ്. ഇത്രയും വർഷങ്ങൾക്കിടയ്ക്ക് എത്രയോ തൊഴിലാളി നേതാക്കന്മാരുടെ തെമ്മാടിത്തരങ്ങൾ കണ്ടറിഞ്ഞവനാ ഞാൻ. പക്ഷെ ഈ പോസ്റ്റിലിരുന്ന് അവർക്കെതിരായി സംസാരിക്കാൻ എനിക്ക് അവകാശമില്ല.
പിന്നെ എന്തിനാ സാറേ കോംപ്രമൈസ് എന്ന് പറഞ്ഞൊരു നാടകം ഇവിടെ കളിച്ചത്?
ഒരു ശ്രമം അത്രേ ഉള്ളൂ.
ഓഹോ, അപ്പൊ എനിക്ക് ആരുടെയും സഹായം കിട്ടില്ല. വേണ്ട. പക്ഷെ ഇവിടെ പോലീസും കോടതിയുണ്ട്. ഒരു സാധാരണ മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അവർക്ക് ബാധ്യതയില്ലേ?
മിസ്റ്റർ മുരളീധരൻ ആ വഴിക്ക് നീങ്ങുന്നത് ബുദ്ധിയാണോ?
സാർ, ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ കസേരയിലിരുന്നുകൊണ്ട് എന്നോട് ആ ചോദ്യം ചോദിക്കരുത്. പോലീസിനെ കൊണ്ട് തന്നെ ഞാൻ സമരക്കാരെ നേരിടും.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്!
നിർത്താൻ. സമരം സമാധാനപരമാണ് സർ.
കോർട്ട് ഓർഡർ ഉണ്ട്, ബസ് എടുക്കണം. സമരക്കാരോട് മാറാൻ പറ.
ഓ അത് ശരി,
മാറാൻ പറയുന്നോ മാറ്റണോ?
ഇഷ്ടംപോലെ ചെയ്താൽ മതി.
പിടിച്ച് മാറ്റണ.
ദേ തൊഴിലാളികളെ തല്ലിയാലുണ്ടല്ലോ.
ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! പോലീസ് മർദ്ദനം അവസാനിപ്പിക്കുക! പോലീസ് അവസാനിപ്പിക്കുക!
നിന്നെയൊക്കെ നിലയ്ക്ക് നിർത്താൻ ഈ നാട്ടിൽ കോടതിയും പോലീസുണ്ട്. മനസ്സിലായോ? ഓക്കെ.
സാറിന് എന്താ വേണ്ടേ?
ഈ ബസ്സിന് ഒരു വ്യവസ്ഥയിലിടോ, സമയനിഷ്ഠയില്ല, പണിയെടുപ്പിക്കില്ല.
ഇല്ല, ഒന്നും ചെയ്യില്ല. ആ,
തന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നേക്കുമായി ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോവാണ്. RC book എടുക്കൂ.
RC ബുക്കല്ല, തനിക്ക് മണ്ണാൻ കെട്ടാ. മനുഷ്യൻ ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ ഞാൻ ടയർ റീസോൾ ചെയ്യില്ല, വൈപ്പർ നന്നാക്കില്ല, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മരുന്ന് വാങ്ങിച്ചു വെക്കില്ല, ഓവർലോഡ് കയറ്റും, എനിക്ക് തോന്നിയ സമയത്തൊക്കെ വണ്ടി ഓടിക്കും. ഇയാളുടെ ഇഷ്ടം പോലെ.
സൂക്ഷിച്ച് സംസാരിക്കണം.
ഓടോ, വണ്ടി എടുക്ക്.
വണ്ടി എടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. വണ്ടി എടുക്കരുത്.
മാറിക്കര മാറിക്കര പറഞ്ഞു,
വിടില്ലേ?
വണ്ടി എടുക്കണോ?
ബിംബമെടുത്തെനിക്കൊരു ചാണയായി ഉഴയ്ക്കണം. ഇന്ദ്രനെ പിടിച്ചണ്ട തുണിമേ കെട്ടിയിട്ടടി. ഞാൻ പറഞ്ഞിട്ടില്ലടാ ബസ് ഇവിടെ നിന്ന് മാറ്റിയിടണമെന്ന്. ആര് പറഞ്ഞിടാ ബസ് ഇവിടെ കൊണ്ടിടാൻ?
ഒന്ന് പോയേ.
അങ്ങനെ ആരാ പറഞ്ഞേ?
ദേ ചേട്ടാ, ഒന്ന് പോയേ.
ഈ എവിടെ ഇരുന്നാടാ ശബ്ദം?
ദേ ഇവിടെ ഇവിടെ. ഇയാള് വലിയ ശല്യമാണല്ലോ.
ആരാ?
ദേ ദേ ദേ, ബഹളം വെക്കാതെ ഒന്ന് പോയേ.
ബസ് ഇവിടെ എടുത്ത് മാറ്റടാ, മാറ്റടാ ബസ് അങ്ങോട്ട്
ബസ്സിൽ തന്നെ ഞാൻ ഇത്
മുരളി പോട്ടെ, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത് മുരളി.
മാറ്റടാ.
രാവിലെ മുതൽ തുടങ്ങിയല്ലേ ഓരോ ശല്യങ്ങള്. ഇതിനൊക്കെ കുതിര കയറാൻ എന്നെ കണ്ടിട്ടുള്ളൂ.
ഞാൻ നിന്റെ മേത്തി കയറിയാ നീ കുതിരയാവോടാ.
ആ ചേട്ടാ ഒന്ന് പോയേ.
ഞാൻ പോയാ നീ കുതിരയാവോടാ.
എടോ ഹംസ, ഒന്ന് പറഞ്ഞു വിടറോ.
ഹംസ മാറ്റി ഞാൻ കുതിരയാവോടാ.
എടോ ഒറ്റ വീക്ക് വെച്ചെന്നുണ്ടല്ലോ.
എന്നെ പിടിച്ച് അല്ലിയാ നീ കുതിരയാവോടാ.
ദേ പോയേ.
പാടാ.
എടോ പോടോ.
എന്തായി?
എന്തായി?
എന്താവാൻ എനിക്ക് തോന്നില്ല അയാൾ ഇന്ന് എണീക്കുന്നു. ഇത് രാവിലെ വരെ മഞ്ഞുണ്ടാ ചാവാനേ ഉള്ളൂ.
എടോ എടോ എടോ, മനുഷ്യനെ പേടിപ്പിക്കാടോ. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
എന്ത് ചെയ്യാൻ? കയ്യും കാലും തൂക്കി പിടിച്ച് പൊരേ കൊണ്ടിടണം അയാളെ വീട്ടിൽ നിന്ന്.
പുഴയില. എന്നാ താനൊന്ന് പിടിച്ചോണ്ടാക്കടോ.
ഇന്നെ കൊണ്ട് അതിനൊന്നും കഴിയൂല.
ആ,
ഒന്നാമത് എനിക്ക് ഈ ബസ് വേണം, രണ്ടാമത് എനിക്ക് ഈ സ്മെല്ലടി പറ്റൂല.
രാവിലെ മുതൽ ഓരോ കുരിശുകള്. ഡോ എനിക്കടോ. ദേ ഹംസേ, ഒന്ന് പിടിക്കടോ.
ഏയ്, ഞമ്മക്കൊരൊറ്റ വാക്കേ ഉള്ളൂ.
ഈ ഹംസേ, ഹംസേ, ഡോ ഒന്ന് പിടിക്കടോ.
ആ അഞ്ചാറാക്ക് പിടിക്കാനുണ്ടല്ലോ.
ആരും ഇല്ല ഇവിടെ? അതെ, അയ്യോ ഒന്നും ഉണ്ടായില്ല. വഴിയില് തന്നെത്താൻ തലചുറ്റി വീണു. അപ്പൊ ഞാൻ കണ്ടു. എന്നാ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ.
എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അവിടെ കിടന്നോട്ടെന്ന് വിചാരിച്ചാ മതിയായിരുന്നല്ലോ.
ഞാനൊരു മനുഷ്യ സ്നേഹത്തിന്റെ പേരിൽ ഇങ്ങ് എടുത്തോണ്ട് വന്നതാ.
സഹിക്കാവുന്നതിലും കൂടുതലായി. അച്ഛനിപ്പോ ജീവിക്കുന്നത് തന്നെ ഞങ്ങളെ വേദനിപ്പിക്കാനാ.
ഏയ്, അങ്ങനെയൊന്നും പറയരുത്. സ്വന്തം അച്ഛനല്ലേ. ഒന്ന് പിടിച്ചകത്ത് കിടത്ത്. അല്ലെങ്കിൽ വേണ്ട ചേട്ടാ, വാ, ഞാൻ കിടത്താം. തലയിടിക്കല്ലേ, പതുക്കെ. ആ, ഞാൻ ഇറങ്ങട്ടെ.
ബുദ്ധിമുട്ടായിന്നറിയാം,
ഏയ്
ക്ഷമിക്കാൻ പറയാനേ പറ്റൂ. ഞങ്ങളുടെ വിധി ഇതായിപ്പോയി.
അതൊന്നും സാരമില്ല, ചിലരുടെ സ്വഭാവമാണല്ലോ. നാളെ ആവട്ടെ, ഞാനൊന്ന് ഉപദേശിച്ച് നോക്കാം.
എന്തുപദേശിച്ചിട്ടും കാര്യമില്ല. ദിവസമുള്ള പതിവാണിത്. രാത്രി മുഴുവൻ കുടിച്ച് ബോധമില്ലാതെ ബഹളം കൂട്ടും. രാവിലെ അതോർത്ത് കരയും.
ഹേ, അതൊക്കെ
എന്നും എനിക്ക് വാക്ക് തരും ഇനി കുടിക്കില്ലെന്ന്. പക്ഷേ ഒരിക്കലും പാലിക്കാറില്ല, പാലിക്കാൻ പറ്റാറില്ല.
എന്താ അത്? അല്ല, എന്തെങ്കിലും കാരണങ്ങൾ
ഉണ്ട്. അതുകൊണ്ട് ഒരു പരിധിക്കപ്പുറത്ത് അച്ഛനെ കുറ്റം പറയാൻ എനിക്കും കഴിയാറില്ല. അച്ഛന്റെ നല്ല ദിവസങ്ങൾ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ വളർന്നത്. വരുമാനം കുറവായിരുന്നെങ്കിലും സന്തോഷത്തോടെയായിരുന്നു ഞങ്ങളുടെ ജീവിതം. അമ്മയില്ലാത്ത വിഷമം ഞങ്ങൾ അറിയരുതെന്ന് അച്ഛന് നിർബന്ധമായിരുന്നു. എന്നെ പഠിപ്പിച്ചു. അച്ഛനെ കൊണ്ടാവുന്ന വിധത്തിൽ ചേച്ചിയുടെ കല്യാണം നടത്തി.
എന്നിട്ട്
കൊടുത്ത സ്ത്രീധനം കുറവായിരുന്നു എന്ന കാരണം കൊണ്ട് ആ വീട്ടുകാർ ചേച്ചി ഉപദ്രവിച്ചിരുന്നു. എനിക്ക് വേണ്ടി നീക്കിവെച്ച ഈ വീടും പറമ്പും വിറ്റ് സ്ത്രീധനത്തിന്റെ കടം വീട്ടാൻ അച്ഛൻ ഒരുങ്ങിയതാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ ചേച്ചി ഞങ്ങളെ വിട്ടുപോയി. സ്റ്റൗ പൊട്ടിത്തെറിച്ചു എന്നാണ് ആദ്യം കേട്ടത്. ആത്മഹത്യയായിരുന്നുവെന്ന് പിന്നീടേ അറിഞ്ഞുള്ളൂ. മരിക്കുമ്പോ ചേച്ചി പ്രസവിച്ചിട്ട് 3 മാസമേ ആയിരുന്നുള്ളൂ. കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോന്നു. ആ സംഭവത്തിന് ശേഷം അച്ഛൻ ഇങ്ങനെയാണ്. കുടിക്കാത്ത നേരത്ത് ഇപ്പോഴും പറഞ്ഞു കരയും, അച്ഛന്റെ കുറ്റം കൊണ്ടാണ് ചേച്ചി മരിച്ചതെന്ന്.
മുരളി ഓടി വാ മുരളി. പാവത്തിന് മൂന്നാല് പെൺകുട്ടികളാ, ശരിക്കും വഴിമുട്ടി. വേറെ ഏതോ ബസ്സിലോ ലോറിയിലോ പണിയിട്ടോ നോക്കാൻ ഞാൻ പറഞ്ഞു.
നിനക്കും അതാ നല്ലത് ഹംസേ. ഞാൻ ഓഫീസിലേക്ക് വരണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
സമയം കിട്ടിക്കാണില്ലായിരിക്കും. പണം വാങ്ങാൻ വരാൻ സമയം ഉണ്ടായിരുന്നല്ലോ.
അയ്യോ, അതുകൊണ്ടല്ല,
പറഞ്ഞ അവധികളൊക്കെ തീർന്നു. ഇനി ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
എനിക്ക് ഒരു പിടിയുമില്ല
അത് ശരി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ നിയമത്തിന്റെ വഴിയിലേക്ക് നീങ്ങാം. വാ, നമുക്ക് പോവാം.
സർ. എൻ്റെ പ്രശ്നങ്ങൾ.
പ്രശ്നങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയണ്ട. ഞങ്ങൾക്ക് ഞങ്ങളുടെ പണം ഈടാക്കിയേ പറ്റൂ.
എപ്പോഴാ ജപ്തി? അല്ല, അവരുടെ വർത്തമാനം കേട്ടിട്ട് ഏറി വന്ന് 4-5 ദിവസം, അതിനപ്പുറം പോവില്ല. ഈ ജപ്തി എന്ന് പറഞ്ഞ എഞ്ചിൻ മറ്റു പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം അഴിച്ചുകൊണ്ട് പോവുകയാണ് പതിവ്. ബസ് ഓടിക്കൊണ്ടിരുന്നപ്പോ നിങ്ങൾ എന്നോട് സഹകരിച്ചില്ല, ഇപ്പോ ഓട്ടം നിലച്ചു. ഇനിയെങ്കിലും സഹകരിച്ചൂടെ? അല്ല, അവർ കൊണ്ടുപോകാത്ത പാർട്സുകളൊക്കെ നമുക്കൊരു വിലയിടാം, എനിക്ക് തരണം. Be practical.
നിങ്ങളൊരു കഴുകനാണ്, ശവത്തിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന കഴുകൻ.
ഓണറുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എന്നെ കഴുകനെന്നോ കാട്ടാളനെന്നോ ഒക്കെ വിളിക്കാം. പക്ഷേ ഈ സ്റ്റേജ് കഴിഞ്ഞു വന്നവനാണ് ഞാനും. തെളിച്ചു പറയാം, നിങ്ങൾ എൻ്റെ തന്നെ ഒരു പുനർജന്മമാണ്. കുട്ടി, ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം അറിയാമോ? ഇതുവരെ ഞാൻ വിറ്റുകൊണ്ടിരുന്ന പാർട്സുകളൊക്കെ എൻ്റെ തന്നെ മഹത്തായ ഒരു ബസ് സർവീസിൻ്റെ അവശിഷ്ടങ്ങളാണ്. ഇത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ അവസ്ഥയിലെത്തുമെന്ന് ഞാൻ തീരെ വിചാരിച്ചില്ല. നിങ്ങൾ ചെറുപ്പമാണ്, എന്നെ പോലെ ഇതെല്ലാം തൂക്കിക്കൊണ്ട് റോഡിൽ കൂടെ നടക്കുന്നത് അത്ര ശരിയല്ല. അതുകൊണ്ടാണ് എനിക്ക് തന്നേക്കാൻ പറഞ്ഞത്. എനിക്കിപ്പോ ഇതെല്ലാം നല്ല ശീലമായി. നമ്മുടെ നാട്ടിലെ സ്ഥിതിഗതികൾ ഇങ്ങനെയൊക്കെയാ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ കാശുകൊണ്ട് വല്ല തൊഴിലും ചെയ്ത് പച്ച പിടിക്കാൻ തുടങ്ങിയോ നിങ്ങൾ ശ്വാസം വിടുന്നത് പോലും സൂക്ഷിച്ചു വേണം. എന്റെ പ്രതിച്ഛായയുള്ള മറ്റൊരാളെ ഇനി കാണുവാൻ ഇടവരരുതെന്നുള്ള ആഗ്രഹം കൊണ്ട് പറഞ്ഞു പോയതാണ് കുട്ടി. പോട്ടെ.
കാലത്തിന്റെ എല്ലാവിധ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഇവിടുത്തെ തൊഴിലാളി വർഗം വമ്പിച്ച ഒരു സംഘടിത ശക്തിയായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. തൊഴിലാളി ഇന്ന് അടിമയല്ല. തൊഴിലാളിയുടെ വിയർപ്പും ചോരയും കൊണ്ടാണ് ഈ തൊഴിൽശാല ഇവിടെ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കൊള്ളലാഭം കൊയ്തെടുക്കുന്ന മുതലാളിത്തത്തെ നിലയ്ക്ക് നിർത്താനുള്ള ശക്തി അവനിന്ന് സംഭരിച്ചിരിക്കുകയാണ്. അവകാശ സമരങ്ങളുടെ തീച്ചൂളയിൽ ജ്വലിച്ചുയർന്ന തൊഴിലാളി വർഗത്തെ തോൽപ്പിക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല. മണിമേടകളിലെ എയർ കണ്ടീഷൻ മുറികളിലിരുന്ന് തൊഴിലുടമയാകുന്ന ചെകുത്താൻ നഷ്ടങ്ങളുടെ കണക്കുകൾ നിരത്തിവെച്ച് തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ലാഭവിഹിതത്തിന്റെ കണക്ക് ചോദിക്കാനുള്ള നമ്മുടെ ധാർമ്മികമായ അവകാശത്തെ നിഷേധിക്കുന്ന മുതലാളി തൊഴിലാളി വർഗത്തിന്റെ ശത്രുവാണ്. സുഹൃത്തുക്കളെ, ഈ സാഹചര്യത്തിൽ പണിമുടക്കിയല്ലാതെ നിവർത്തിയില്ല. നാളെ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ ഈ ഫാക്ടറിയിലെ പുകക്കുഴലിലൂടെ പുക ഉയരുകയില്ല, സൈറൺ മുഴങ്ങുകയില്ല. ചിലപ്പോൾ എന്നേക്കുമായി ഈ തൊഴിൽശാല അടഞ്ഞു കിടന്നു വന്നേക്കാം. എന്നാലും മുതലാളിയുടെ മുന്നിൽ മുട്ടുമടക്കുന്ന പ്രശ്നം ഉദിക്കുന്നതേയില്ല.
എനിക്കും ചിലത് പറയാനുണ്ട്. തൊഴിലിന്റെ മഹത്വത്തെക്കുറിച്ച് നല്ല ബോധമുള്ള ആളാണ് ഞാൻ. പക്ഷെ നേതാവല്ല. സ്വന്തം താല്പര്യങ്ങൾക്കായി നിങ്ങളെ തെരുവിലിറക്കാൻ ആഗ്രഹിക്കുന്നവനുമല്ല. നൂറുകണക്കിന് സമരങ്ങൾ ഇവിടെ നടന്നു. എത്രയോ പണിശാലകൾ എന്നേക്കും അടച്ചുപൂട്ടി. സമരം ചെയ്തവരുടെ കുടുംബങ്ങൾ പട്ടിണിയിലായി. ദാരിദ്ര്യം സഹിക്കാനാകാതെ എത്രയോ പേർ ആത്മഹത്യ ചെയ്തു. ഇത് മുഴുവൻ ഇവിടുത്തെ തൊഴിലാളിക്ക് വേണ്ടിയായിരുന്നോ? പലതും ട്രേഡ് യൂണിയന്റെ സാമൂഹ്യ പ്രസക്തി തെളിയിക്കാനായിരുന്നു, രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയായിരുന്നു. ഇന്ന് പണമുള്ളവൻ കേരളത്തിൽ ഒരു തൊഴിൽശാല കെട്ടാൻ ഭയപ്പെടുന്നു. അയൽ സംസ്ഥാനങ്ങൾ പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ഇവിടെ ലക്ഷക്കണക്കിന് തൊഴിലില്ലാത്ത യുവാക്കൾ തൊഴിലില്ലായ്മ വേതനമെന്ന ചില്ലിക്കാശിന് വേണ്ടി ട്രഷറികളിൽ ക്യൂ നിൽക്കുന്നു. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? തൊഴിലാളിക്ക് വേണ്ടി പ്രസംഗിച്ചടക്കാൻ ഇവിടെ 1000 പേരുണ്ട്. എന്നാൽ അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ എത്ര പേർക്ക് കഴിയും? തൊഴിലാളിയെ മുതലാളിയെ തമ്മിലടുപ്പിച്ച് ചൂഷണം ചെയ്യുന്ന ഇവരെ പോലെ രാഷ്ട്രീയ കഴുകന്മാരെ ചങ്ങലക്കിടുക. അതാണ് ഇവിടെ ഉണ്ടാകേണ്ട വിപ്ലവം. അതാണ് ഇവിടെ ഉണ്ടാകേണ്ട വിപ്ലവം. അതാണ് ഇവിടെ ഉണ്ടാകേണ്ട വിപ്ലവം.
ഇല്ലാത്ത കാര്യങ്ങൾ കുത്തിപ്പൊക്കി തൊഴിലാളികളെ പണിമുടക്കിന് പ്രേരിപ്പിച്ചിട്ട് ഒരു ഫാക്ടറി അടച്ചുപൂട്ടുന്നത് ശരിയാണെന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ?
തൊഴിൽ സമരങ്ങളുടെ ന്യായാന്യായങ്ങൾ അന്വേഷിക്കലല്ല എന്റെ ജോലി. ഇത് ലോ ആൻഡ് ഓർഡറിന്റെ പ്രശ്നമാണ്.
ഒരു സമരം ഉണ്ടായ നൂറുകണക്കിന് തൊഴിലാളികളുടെ കുടുംബങ്ങൾ പട്ടിണിയിലാകും. പട്ടിണിയേക്കാ വലുതാണ് ഈ ലോ ആൻഡ് ഓർഡർ എന്ന് എനിക്ക് തോന്നുന്നില്ല.
സാറ് പറയുന്നത് തത്വശാസ്ത്രമാണ്. അത് പോലീസ് സ്റ്റേഷനിൽ ചെലവാകാത്തൊരു സാധനമാണ്.
ആയിക്കോട്ടെ, ജാമ്യം നിഷേധിക്കാൻ മാത്രമുള്ള കുറ്റമൊന്നും മുരളീധരൻ ചെയ്തിട്ടില്ലെന്നേ ഞാൻ പറയുന്നുള്ളൂ. 6-7 കൊല്ലക്കാലം ഗൾഫിൽ കിടന്ന് നരകിച്ചുണ്ടാക്കിയതെല്ലാം ഈ നേതാക്കന്മാർ കാരണം വെള്ളത്തിലായി. ആരുമില്ല അയാളെ സഹായിക്കാൻ. താങ്കൾ അയാൾക്ക് ജാമ്യം കൊടുക്കണം.
സാർ, സത്യം പറയാം, MLA പ്രത്യേകം വിളിച്ച് പറഞ്ഞിരിക്കുക.
ഓഹോ, ഒരു പാവത്തിനെ ദ്രോഹിക്കാൻ MLA-മാരൻ രംഗത്തിറങ്ങിയിരിക്കുകയാണോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ മിനിസ്റ്ററെ കൊണ്ട് പറയിക്കാം. മിനിസ്റ്ററെ കൊണ്ട് പറയിക്കാന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, ഒന്ന് ഫോൺ ചെയ്യാലോ.
വേണമെന്നില്ല സാർ. ആ മുരളീധരനെ വിളിച്ചുകൊണ്ടുവരൂ.
ശരി സാർ.
എനിക്ക് വേണ്ടി സാറ് വളരെയധികം ബുദ്ധിമുട്ടി.
എന്റെ കസേരയ്ക്ക് പറയത്തക്ക അധികാരങ്ങളൊന്നും ഇല്ലെങ്കിലും രാമകൃഷ്ണൻ എന്ന മനുഷ്യൻ അയാളുടെ വ്യക്തിത്വം ആർക്കും അടിയറ വെച്ചിട്ടില്ല. എന്നെ തെറിപ്പിക്കാനുള്ള കരുനീക്കങ്ങൾ അണിയറ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ, അത് പോട്ടെ. ഈ ഒറ്റയ്ക്കുള്ള സമരം ഇനി വേണോ? ബസ് തല്ലിപ്പൊളിച്ച കേസിൽ മുരളി ജയിക്കുമെന്നാണ് അറിഞ്ഞത്.
ഇല്ല സാർ, ഞാൻ തോറ്റു. എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റു.
ഇല്ലടോ, ഇതൊക്കെ ജീവിതത്തിലെ ചില പാഠങ്ങളാണെന്ന് കരുതിയാൽ മതി. അതിജീവിക്കണം. ബസ്സിറക്കാൻ ഞാൻ തന്നെ സഹായിച്ചാലോ?
വേണ്ട സാർ, ബസ് ഫൈനാൻസിയേഴ്സ് കൊണ്ടുപോയിക്കോളും.
അപ്പൊ പിന്നെ താൻ എന്ത് ചെയ്യാനാ ഭാവം?
ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. സാറിൻ്റെ നല്ല മനസ്സിന് വളരെ നന്ദി. എന്നെങ്കിലും ഇനിയും കാണാം.
വാ, ഞാൻ വീട്ടിൽ വിടാം.
ഏത് വീട് സാർ?